ഓണത്തിന് സാധാരണക്കാരുടെ നടുവൊടിയാതിരിക്കാൻ വിപണി ഇടപെടലുമായി ഹോർട്ടികോർപ്പ്. കുതിച്ചുയരുന്ന പച്ചക്കറി വില പിടിച്ചുകെട്ടാൻ കോഴിക്കോട് ജില്ലയിൽ നൂറ്റി അൻപത്തിയഞ്ച് ചന്തകൾ തുടങ്ങും. പച്ചക്കറികൾ സബ്സിഡി വിലയിൽ ലഭ്യമാകും. നിലവിൽ ജില്ലയിലുള്ള ഹോർട്ടികോർപ്പിന്റെ പത്ത് സ്റ്റോളുകളിലും ചന്തകൾ ഒരുക്കും. സെപ്റ്റംബർ പതിനൊന്ന് മുതൽ ഫെയറുകൾ സജീവമാകും. കൃഷിയിടങ്ങളിൽ നിന്ന് ഹോർട്ടികോർപ്പ് നേരിട്ട് സംഭരിക്കുന്ന നാടൻ പഴങ്ങളും പച്ചക്കറികളുമാണ് പൊതുജനങ്ങൾക്ക് പൊതുവിപണിയേക്കാൾ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുന്നത്. ജില്ലയിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നാടൻ പച്ചക്കറികൾ വിപണി വിലയേക്കാൾ പത്ത് ശതമാനം അധികം നൽകിയാണ് സംഭരിക്കുന്നത്. നാടൻ പച്ചക്കറിയുടെ ക്ഷാമം കണക്കിലെടുത്ത് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും ശേഖരിക്കുന്നുണ്ട്. നിലവിൽ പച്ചക്കറി വില കുറഞ്ഞെങ്കിലും onam അടുക്കുന്നതോടെ കുതിച്ചുയരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷം ഒഴിവാക്കിയെങ്കിലും വിവിധ ഓണ ഫെയറുകൾ പ്രവർത്തിക്കും. സപ്ലൈകോയുടെ നേതൃത്വത്തിൽ പതിനാല് ഓണച്ചന്തകളാണ് ഒരുങ്ങുന്നത്. ജില്ലാതല ഓണച്ചന്ത സ്റ്റേഡിയം ജംഗ്ഷന് സമീപം ആറിന് ആരംഭിക്കും. താലൂക്ക് തലം, നിയമസഭാ മണ്ഡലം തുടങ്ങിയവ കേന്ദ്രീകരിച്ചുള്ള ഫെയറുകൾ പത്ത് മുതലാണ് ആരംഭിക്കുക. ഇതിനു പുറമെ സപ്ലൈകോ മാവേലി സ്റ്റോറുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും പ്രത്യേക ഫെയറുകൾ ഒരുക്കിയിട്ടുണ്ട്. സബ്സിഡി ഇനങ്ങളും നോൺ സബ്സിഡി ഇനങ്ങളും ചന്തകളിൽ ലഭിക്കും. അതേസമയം കടകളിൽ നിന്ന് വാഴപ്പഴം വാങ്ങുമ്പോൾ വില ചോദിച്ചു വാങ്ങുക. വില കേട്ട് ഞെട്ടി വീഴാതിരിക്കാനാണിത്. ഞാലിപ്പൂവൻ നൂറ് കടന്നപ്പോൾ മുമ്പെങ്ങുമില്ലാത്ത വിധം വില കയറിയത് പൂവനും പാളയം കോടനും ചുണ്ടില്ലാ കണ്ണനുമാണ്. ചുണ്ടില്ലാ കണ്ണൻ അൻപതിനുമാണ് ചില്ലറ വിൽപ്പന. നേന്ത്രനും പിന്നിലല്ല. വില തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ചിലെത്തി. കഴിഞ്ഞ വർഷം ഈ സമയത്ത് അറുപത് രൂപയായിരുന്നു. ഞാലിയുടെ വില വ്യാപക രോഗബാധയും ഞാലിവാഴയെ ബാധിക്കുന്നുണ്ട്. ഈ വിധത്തിലും കാര്യമായ കൃഷിനാശമുണ്ടായി. ഞാലിക്ക് പിന്നാലെ നേന്ത്രനും വില ഉയരുന്നത് ആശ്വാസകരമെന്ന് കർഷകർ പറയുന്നു. ഇന്നലെ കോലഞ്ചേരിയിലെ സ്വാശ്രയ വിപണിയിൽ നടന്ന ലേലത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം തിരക്കും മത്സരിച്ചുള്ള ലേലം വിളിയുമായിരുന്നു. നേന്ത്രൻ കിലോ എൺപതിനു വരെ ലേലമെടുക്കാൻ മത്സരമായിരുന്നു. കാലവർഷക്കെടുതിയിൽ വാഴക്കൃഷിക്കുണ്ടായ നാശമാണ് വില ഉയരാൻ പ്രധാന കാരണം. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ ഇക്കൊല്ലം മൂന്നിലൊന്ന് വാഴക്കൃഷി നശിച്ചു. വരൾച്ച, കാറ്റ് എന്നിവ മൂലമായി കൃഷിനാശം ഉൽപാദനം കാര്യമായി കുറഞ്ഞതോടെ ഞാലിപ്പൂവന് അവിടെയും റെക്കോർഡ് വിലയായി. ഇനിയും വില ഉയരുമെന്നാണ് സൂചന. കേരളത്തിൽ ഓണക്കാലവും കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ വിവിധ ആഘോഷങ്ങളും അടുത്തതോടെ പഴത്തിന് ആവശ്യക്കാരും ഒപ്പം വിലയും ഉയരും. കർണാടകയിൽ ചാമരാജ് നഗർ, മൈസൂരു ജില്ലകളിലും തമിഴ്നാട്ടിലെ താൾവാടി, മേട്ടുപ്പാളയം, തഞ്ചാവൂർ എന്നിവിടങ്ങളിലുമാണ് മുഖ്യമായി വാഴകൃഷി നടക്കുന്നത്. വർഷാരംഭത്തിലുണ്ടായ ശക്തമായ വരൾച്ചയായിരുന്നു ആദ്യ പ്രതിസന്ധി. കുഴൽക്കിണറുകൾ വറ്റിയതോടെ ജലസേചനം മുടങ്ങി. അവശേഷിച്ച വാഴയുടെ നല്ലൊരു പങ്കും കാലവർഷ ആരംഭത്തിൽ കൊടുങ്കാറ്റിലും ഒടിഞ്ഞു വീണു. ഒട്ടേറെ മലയാളി പാട്ടകർഷകർക്ക് കാര്യമായ നഷ്ടമുണ്ടായി. പ്രകൃതിക്ഷോഭത്തെ തുടർന്ന് ആഭ്യന്തര മാർക്കറ്റുകളിൽ പച്ചക്കറി എത്താത്തതോടെ കുതിച്ചുയർന്ന പച്ചക്കറി വില കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ കുറഞ്ഞു. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്ന് ധാരാളം ലോഡുകൾ എത്തിയതോടെയാണ് വില കുറഞ്ഞത്. അതേസമയം സംസ്ഥാനത്ത് ബ്രോയിലർ കോഴിയിറച്ചിയുടെ വില കുത്തനെ കുറഞ്ഞിരുന്നു. പ്രാദേശിക ഉൽപ്പാദനം കൂടിയതിന് തമിഴ്നാട്ടിൽ നിന്നുള്ള കോഴിയുടെ വരവ് ഉയർന്നതുമാണ് വില കുറയുവാൻ പ്രധാന കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. രണ്ടാഴ്ച മുമ്പ് നൂറ്റി അറുപതായിരുന്ന കോഴിയിറച്ചിയുടെ വിലയാണ് ഇപ്പോൾ നൂറിലെത്തി നിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ വില ഇനിയും കുറയും എന്നാണ് കച്ചവടക്കാർ നൽകുന്ന സൂചന. രണ്ടാഴ്ച മുമ്പ് ഫാമുകളിൽ കോഴിയുടെ വില കുറഞ്ഞതാണെങ്കിലും ചില്ലറ കച്ചവടക്കാർ വില കുറച്ചിരുന്നില്ല. ഉപഭോക്താക്കൾ പ്രതിഷേധം ഉയർത്തിയതോടെയാണ് പലയിടങ്ങളിലും വില കുറയ്ക്കാൻ ചില്ലറ വ്യാപാരികൾ തയ്യാറായത്. അടിമാലിയിൽ ചില കടകളിൽ നൂറ്റി ഇരുപത് രൂപയ്ക്ക് കോഴി വിറ്റിരുന്നപ്പോൾ ചില സൂപ്പർ മാർക്കറ്റുകളിൽ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കോഴി വിറ്റഴിച്ചത്. പെട്ടെന്നുള്ള വിലക്കുറവ് കോഴി ഫാം നടത്തിപ്പുകാരെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. News desk, Keralakaumudi.